എവിടേക്ക് പോണേ നമ്മള്? ചമ്മന്തി വാങ്ങാനോ? കുഞ്ചു എവിടേക്ക് പോണേ?
ചെരുപ്പ് വേണ്ടേ?
പോവാ നമ്മള് ചീര.
ചെരുപ്പ് വേണ്ടേ അവന്?
ചെരുപ്പുണ്ടോ പുല്ലുനെ?
എന്തിനാ കാറിലിരിക്കണ്ടേ?
എമ്മ ചെരുപ്പ് കൊടുക്കണേടാ.
കാറിലാ.
കാറിലാണോ? അല്ല കുട്ടിയുടെ ചെരുപ്പിട പിന്നെ.
അവനാ ചെരുപ്പ് അത്ര ഇഷ്ടം.
ഇവിടെ നോക്കുന്നു. പൊന്നുട്ടി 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 അച്ചു. ഇതാണ് ഞങ്ങളുടെ പഴയ വീട് കേട്ടോ. ഇവിടെ 3-4 വീടുണ്ട്. ഇവിടെ അനിയന്മാരും ഏട്ടന്മാരും എല്ലാവരും കൂടി താമസിക്കുന്ന വീടാണ് കേട്ടോ. ആ അവനും ഗുലുവിന് പനിയുണ്ടോ? ആ ഡോക്ടറെ കണ്ടു ഇല്ലേ പിന്നെ? ഏത് ഡോക്ടറെ കണ്ടേ? ഇന്നലെ വൈകുന്നേരം ഡോക്ടറെ കണ്ടില്ലേ? ഉറക്കത്തിൽ പോയിട്ട് ഡോക്ടറെ കണ്ടില്ലേ? കാറിന്ന് ഉറക്കത്തിൽ അമ്മൂട്ടി എടുത്തു കൊണ്ടുപോയത് ഓർമ്മയില്ലേ? ആ മുരളി ഡോക്ടറെ കണ്ടൂലോ. നല്ല പൂക്കളുണ്ട് ഇവിടെ നോക്ക്. റോസാപ്പൂവ് നിറയെ റോസ്. അപ്പൊ ഇതിവിടെ റോസ് ഗാർഡനായിണ്ട് അല്ലേ? റോസ് ഗാർഡനായി. അതുപോലെ പച്ചമുളക്. ഞാൻ വീഡിയോ പിടിക്കും. ചീനിമുളക്. ശശി, ഈ ചീനിമുളകിൻ്റെയാണ് ഉണ്ടാക്കേണ്ടത്. ഇതിലാണ് ശരിക്കും മണമുള്ളൂ അല്ലേ? വെള്ള ചീനിമുളകിന് മണമില്ല. ആ ആ നാടൻ ചീനിമുളക് ഇതാ നല്ലത്. മറ്റേ പച്ച ഇത് നല്ലതാ, പച്ചമുളക് നല്ലതാ. ആ മറ്റേ വെള്ളമുളകിന് അങ്ങനെ അങ്ങോട്ട് ഒരു മണം കാണാല്ലേ കറിയിലിടുമ്പോ. കുഴപ്പമില്ല സത്യേ, ഞാൻ രണ്ടെണ്ണം ചെയ്തിരിക്കും, കുഴപ്പമില്ല. ഇതാണ്ട പുതിയ മുളകും തയ്യേ, ഇതൊക്കെ വലുതായി വരുന്നേ ഉള്ളൂ കേട്ടോ. ആവശ്യത്തിലധികം ചീര കിട്ടിയില്ലേ പിന്നെ? കുറേ ചീര കിട്ടിയണ്ടാ, സൂപ്പർ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയിട്ട് ചീരപ്പേര് വെക്കണം, കുഞ്ഞുങ്ങൾക്ക് വെക്കണം, പിന്നെ നമുക്ക് രാജുവച്ചയ്ക്കും അമ്മൂട്ടിക്കും ഒക്കെ വെക്കണം അല്ലേ? ആ ആ ഓക്കെ. ഫോട്ടോ വീഡിയോ എടുക്കണത് ഇഷ്ടമല്ല? പൊന്നിനിപ്പോൾ എവിടേക്കാ പോകേണ്ടത്? പഴനിയിലേക്കോ? പഴനി പോകണമെന്നാ പറയണത്. അപ്പം എന്താ നമുക്കൊരു വഴി പഴനി പോവാൻ? അപ്പോൾ കുറേശ്ശെ പനിയുണ്ടല്ലോ മുത്തിന്.
രാജുവെച്ചെടുത്തോളൂ ആണോ? അത് പഴനിയിലേക്ക് കയറണമെങ്കിൽ കുറേ സ്റ്റെപ്പില്ലട പൊന്നു. അത്രയും രാജുവെച്ചെടുത്ത് കൊണ്ടുപോവോ? അത്ര സ്റ്റെപ്പുള്ളൂ. നമ്മൾ എണ്ണി ഇപ്പോൾ 100-ലും കൂടുതൽ സ്റ്റെപ്പില്ലേ? അതെത്രയാ?
1, 2, 7, 8, 9, 10.
1 2 കഴിഞ്ഞ 7-ഓ? ആ രണ്ടും കൂടി 10 അല്ലേ പൊന്നു? 5 5 രണ്ടും കൂടി 10 അല്ലടാ പൊന്നൂസേ.
10 10.
പത്തും പത്തും അല്ലടാ, 5 5 10.
5 5 10.
ഒരു കയ്യിൽ 5 അല്ലേ ഉള്ളൂ. നോക്കി നോക്ക്. 1 എത്ര ഉണ്ട് ഒരു വിരലില്? ഒരു കയ്യിൽ എത്രയുണ്ട് നമ്മുടെ പൊന്നൂസ? ഒരു കയ്യിൽ എത്രയുണ്ട് വിരല്? എത്ര വിരലുണ്ട് ഒരു കയ്യില്? ഒന്ന് എണ്ണി നോക്കൂ. 1.
1.
ഫസ്റ്റ് വിരൽ ആദ്യം എണ്ണ. 1. ആ.
2.
ആ.
7.
അല്ല, 2 കഴിഞ്ഞ 3.
3.
ആ.
4.
ആ.
5.
5. അപ്പൊ ഒരു കയ്യിൽ എത്രയുണ്ട്?
10.
ഒരു കയ്യിൽ 5. പിടിക്കട രാജ, പിടിക്കട. ഒരു കയ്യിൽ എത്രയുണ്ട് പൊന്നുവാ?
ഈ കയ്യിൽ 5 പേരുണ്ട്.
പൊന്നു ഈ കയ്യില്, പൊന്നു നീ എണ്ണ ഇത് 5 അല്ലേ? നീ ഈ കയ്യിലൊന്നെണ്ണ, റൈറ്റ് ഹാൻഡിൽ ഒന്നെണ്ണ, റൈറ്റ്. പഴനിയിലേക്കോ? അപ്പൊ അവിടെ അച്ഛമ്മ അതാ പറഞ്ഞ 100-ലധികം സ്റ്റെപ്പ് ഉണ്ട്. അച്ഛമ്മ ഞാന് വേറെ കുട്ടിക്ക് ഒരച്ഛമ്മയല്ലേ ഉള്ളൂ, അച്ഛൻ്റെ അമ്മ ഒരെണ്ണല്ലേ ഉള്ളൂ, പിന്നെ അമ്മമ്മയല്ലേ? അപ്പൊ പഴനിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഇന്നലെ തയ്യാറെടുക്കണ്ടേ പൊന്നു? ഒരു പ്ലാനിങ് ഒക്കെ വേണ്ടേ? പൊന്നൂസിന് സ്റ്റെപ്പ് കയറാനും വയ്യ, കുറേശ്ശെ പനിയുണ്ട്. ഓടി. ഞങ്ങള് ഗുലുവിന്റെ ഉപ്പേരി വെക്കല് കഴിഞ്ഞു. ഞങ്ങള് ഞങ്ങളുടെ ഉപ്പേരി വെക്കുകയാണ് കേട്ടാ. അപ്പൊ ഞങ്ങള് ചെറുള്ളി ചതച്ചതാണ്. പൊന്നു ഇതെന്താണ്? ചെറിയുള്ളി ചതച്ചത്. ചതച്ചത് അറിയോ? ആ, മിക്സിയിലിട്ട് ചതച്ചെടുത്തു എളുപ്പത്തിന്. അതൊന്നും ഉള്ളി മൂത്തിട്ടിടാ. ഇത് ഉഴുന്ന് പരിപ്പ്, സാമ്പാർ പരിപ്പ്, ചെറുപയർ പരിപ്പ്, അങ്ങനെയാണ്. എല്ലാ പരിപ്പും കൂടി ഇതാട്ടോ. അച്ഛമ്മ കഴുകി വെച്ചൊക്കെയാണ് കേട്ടാ. അപ്പൊ നമ്മുടെ ചെറുള്ളിലേക്ക് നമ്മൾ പൊട്ടിച്ച ചീനിമുളക് നമ്മൾ പൊട്ടിച്ചതല്ലേ, എന്നിടൂ. മെല്ലെ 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 മെല്ലെ. കുഞ്ഞൂഷാണ് കേട്ടോ അന്ന് ഉപ്പേരിയൊക്കെ വെക്കണേ. ആ, കുഞ്ഞൂഷിനൊക്കെ പഠിപ്പിക്കുക. എനിക്ക് ആഴ്ചയിൽ ഒരു 2 ദിവസം കുഞ്ഞൂഷിനെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കുഞ്ഞൂഷിനെ പാചകമൊക്കെ പഠിപ്പിച്ചിട്ട് സുന്ദരിയാക്കും കുഞ്ഞൂഷിനെ. അപ്പൊ നമ്മളതിൽ എന്തൊക്കെയാണ്? ഉഴുന്ന് പരിപ്പ്, പരിപ്പ്, പിന്നെ ചെറുപയർ പരിപ്പ്, 3 പരിപ്പുണ്ട് പറയും.
സാമ്പാർ പരിപ്പ്, മൂന്ന് പരിപ്പുണ്ട്.
ആ 3 പരിപ്പൊക്കെ ഇട്ടിട്ടാണ് അച്ഛമ്മയ്ക്കും അച്ചാച്ചനും പൊന്നുവിൻ്റെ അച്ഛനും ചീരപ്പേരി വെക്കുന്നത്. അതേടാ മറ്റേ പിന്നെ അതൊന്ന് ഇളക്കണം, അത് ഇളക്കണ്ടേ? അതേടാ നമ്മുടെ ചീര, പൊന്നിൻ്റെ ചീര ഇവിടെ വേറെയാണ്. ഇങ്ങനെ ഇളക്കണം. എന്താണ് ഇളക്കിയില്ല പൊന്നൂശ? എന്താ പൊന്നൂശ സൂക്ഷിച്ച് ചെയ്യണം, കൈ പൊള്ളും. ആ പച്ചമുളകാട്ടാ. അതൊക്കെ കുട്ടികൾ ചെയ്യുമ്പോഴേ വീഡിയോയിൽ കാണുന്നവർ പറയേ, എന്തിനാ കുഞ്ഞീശത്തിനെ കൊണ്ട് ഇളക്കിപ്പിക്കണേ ചോദിച്ചു. അപ്പൊ ആൾക്കാർക്ക് കാണുമ്പോ സങ്കടം വരും. നമ്മുടെ കുഞ്ഞീശത്തിനെ കാണുമ്പോ, ഇളക്കണ കാണുമ്പോ ആൾക്കാർക്ക് സങ്കടം വരും മുത്തേ. ആ കുഞ്ഞീശ അച്ഛമ്മ കണ്ണട എടുക്കല്ലേ. അപ്പൊ ഞങ്ങളങ്ങനെ ഉള്ളി മൂക്കട്ടെ കേട്ടാ. ഉള്ളി മൂക്കുമ്പോ നമുക്ക് വേറെ പണികളുണ്ട്. ആ തീ കുറച്ച് വെക്കാം നമുക്ക്. പക്ഷേ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടാ. ഉള്ളിയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടാ പക്ഷേ അപ്പൊ നമ്മൾ പരിപ്പിട്ട് കൊടുക്കണം കേട്ടാ. പരിപ്പ് കുറച്ച് കുതിർന്നുണ്ട്.
ചീര എടുക്ക്. ചീര.
ചീര ഇടാറായിട്ടില്ല പൊന്നോ, ചീര ഇടാറായിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ അതും കൂടെ എന്താ നമ്മൾ ചെയ്യണേന്നറിയോ? നമ്മൾ നമ്മുടെ തേങ്ങാപ്പൊടിയാണ് കുറച്ച്. ഇത് മേഘപ്പാപ്പ വാങ്ങിച്ച തേങ്ങാപ്പൊടിയാ. ആ കുറച്ച് തേങ്ങാപ്പൊടി കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ തേങ്ങാപ്പൊടി? ഇല്ല, ഞങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നില്ല. വാങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാ, തേങ്ങാപ്പൊടി ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ.
കുറെ കാലം വെച്ചൊക്കെ ഇട്ടിരുന്നു തോന്നുന്നു.
ആ അതുകൊണ്ട് അത് ഉപയോഗിക്കണേ.
അത് എടുത്ത് ഉപയോഗിച്ചോ?
ആ അത് ഉപയോഗിക്കും ഞങ്ങൾ.
അങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിൽ.
അപ്പൊ ഇതൊന്ന് മൂത്ത് വരട്ടെ, ചെറുതായി മൂത്ത് വരട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം.
ചീരയുണ്ട്.
ചീര ഇടാനായിട്ടില്ലടാ മുത്തേ, ഇപ്പം ഇടും. ഇപ്പൊ നമ്മള് ചീര ഇടട്ടെ കുഞ്ഞാ. ഞങ്ങക്ക് രാജ്യത്ത് ചേട്ടാ തുറന്നേക്കട്ടെ കേട്ടാ. മഞ്ഞപ്പൊടി അച്ഛൻ വേണ്ട മഞ്ഞപ്പൊടി ഇട്ടാ പൊന്നൂസിന്റെ കയ്യിലായാലോ അത് മുളക് തൊടണ്ട പിന്നെ സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട്, കുറച്ച് മഞ്ഞപ്പൊടി. അതുപോലെ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചീനിമുളക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ച് മുളക് പൊടി ഇടുകയാണ് കേട്ടോ, കുറച്ച് മുളക് പൊടി. കുഞ്ഞൂസ് ഇവിടെ ചീര ഇടാൻ തിരക്കായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ മുളക് പൊടി കുറച്ചിട്ടു.
ചീരട്.
ചീര ഇടാൻ മുളക് പൊടി ഒന്ന് മൂക്കണ്ടാ പൊന്നുവാ. പൊന്നൂസേ ചീര ഇടാൻ പറയണോ? മുളക് പൊടി ഒന്ന് മൂത്ത് നല്ലൊരു മണം വരണം, എന്നാലാണ് ഇടാൻ പറ്റുള്ളൂ. പൊന്നൂസാണ് ചീര ഇടുന്നേ. അങ്ങനെ അപ്പൊ പൊന്നൂസ് ചീരയിട്ടു, ബാക്കി ചീര അച്ഛമ്മ കേട്ടാ. അങ്ങനെ അപ്പൊ ഞങ്ങൾ ചീരയൊക്കെ ഇട്ട് കഴിഞ്ഞു. പൊന്നൂസ് ജോലിക്കൊക്കെ പോകുമ്പോ ഒറ്റയ്ക്ക് താമസിക്കുമ്പോ പൊന്നൂസിന് ചീരപ്പേരിയൊക്കെ വെക്കാൻ ഈസി ആയില്ലേ? അല്ലേ? ചീരപ്പേരിയൊക്കെ വെച്ച് കഞ്ഞി കുടിച്ചൂടെ പൊന്നൂസിനെ? അതിനാണ് കേട്ടോ അച്ഛമ്മ പഠിപ്പിക്കണേ. പൊന്നൂസ് വലുതായിട്ട് എങ്ങനെയാ ചീരപ്പേരി വെക്കുക ചോദിച്ചാൽ പൊന്നൂസിനെ അറിയാലോ. നമ്മൾ ഉപ്പിടണ്ടേ പൊന്നുവാ? കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, അധികം ആവണ്ട. ഓക്കേ.
ആ.
ഞങ്ങളെ കളിക്കാൻ പറയാണ് വീഡിയോ പിടിച്ചുമ്പളേ അമ്മോടെ വാങ്ങി വെക്കാ പൊന്നു. ചീരയായി കഴിഞ്ഞു, ചീരയായിട പൊന്നു. ഇനി കുലുവിന് പലഹാരം ഉണ്ടാക്കണം ഞങ്ങക്ക്. പൊന്നൂസെ പലഹാരം ഉണ്ടാക്കണ്ടേ? പലഹാരം ഉണ്ടാക്കണ്ടേ? അച്ഛൻ സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞല്ലോ.
ഞാൻ എടുക്ക്.
സിനിമയ്ക്ക് പോണോ?
വേണ്ട.
സിനിമയ്ക്ക് പോണ്ടേ?
അച്ഛമ്മ, ഞാൻ പിടിക്കാൻ സാധനമില്ലേ?
ഓ, പിടിക്കണ സാധനം ഉണ്ട് അച്ഛമ്മക്ക്, അതുകൊണ്ട് പ്രാക്ടീസ് കുറവാ. അങ്ങനെ പിടിക്കണ സാധനം കൊണ്ട് വാങ്ങുമ്പോ അതുണ്ട്, എനിക്കറിയില്ലേ പിന്നെ വാങ്ങണേ.
ഇത് ഞാൻ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്താ മതി.
ആ, അപ്പൊ കൈ പൊള്ളില്ല അല്ലേ? ഞങ്ങളുടെ ഉപ്പേരി റെഡി ആയിട്ടാ. സൂപ്പർ ഉപ്പേരിയാണ്. പച്ചമുളകും പഴുത്ത മുളകും എല്ലാം ചേർത്തുണ്ട്.
മതിയമ്മ.
ഓക്കേ
ഒരു ഓക്കെ പറ.
ഓക്കെ പറഞ്ഞു.